നമസ്കാരം. വീണ്ടും രാഹുൽ മാങ്കൂട്ടത്ത്. അങ്ങനെ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്ത് ഞെട്ടിക്കുന്ന ചില തെളിവുകളാണ് അദ്ദേഹത്തിന്റെ വക്കീൽ മുഖേന കോടതിയിൽ ഇപ്പൊ സമർപ്പിച്ചിരിക്കുന്നത്. മുൻകൂർ ജാമ്യം ഈ വരുന്ന ബുധനാഴ്ചയാണ് പരിഗണിക്കുന്നത്. ആ സമയത്ത് ചില പൊട്ടിത്തെറികളും ചില ആറ്റം ബോംബൊക്കെ പൊട്ടാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. എന്തായാലും പാലക്കാട്ടെ ജനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ നെഞ്ചിലേറ്റി അവർ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അവിടുന്ന് വിജയിപ്പിച്ചു. ഇങ്ങനൊരു സംഭവം നടന്നത് പെട്ടെന്നൊന്നും അല്ലല്ലോ. ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഗർഭം ഉണ്ടായതോ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന മറ്റേ യുവനടി ഉണ്ടല്ലോ, ആ സാധനം വന്നിട്ട് മാധ്യമങ്ങളിൽ വന്നിട്ട് പറഞ്ഞേക്ക് നമ്മൾ കേട്ടല്ലേ. അന്ന് പറഞ്ഞൊന്നും അല്ല ഇപ്പം ഈ ചേച്ചി വന്നിട്ട് ഇപ്പം മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞു എനിക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ഒഴുക്കമാട്ടിൽ ഒഴിഞ്ഞു മാറുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്താണെങ്കിലും പൂർവാദ്യം ശക്തിയോടുകൂടി തന്നെ രാഹുൽ മാങ്കൂട്ടത്ത് രംഗത്ത് വരും, അതിനകത്തൊരു സംശയം വേണ്ട. തെറി വിളിക്കുന്നവർക്കും രാഹുലിനെ ഇല്ലായ്മ ചെയ്യാൻ നടക്കുന്ന ആൾക്കാർക്കൊക്കെ എട്ടിന്റെ പണി പുറകെ വരുന്നുണ്ട്. കാരണം ഈ നാട്ടിൽ ഈ പല്ല് കൊഴിഞ്ഞിട്ടുള്ള ചില സിംഹങ്ങളെ കുറിച്ച് ഞാൻ പറയാറുണ്ടല്ലോ. അതായത് കോൺഗ്രസിന്റെ ശാപം കോൺഗ്രസിന്റെ നേതാക്കന്മാരും കോൺഗ്രസ് തന്നെയാണ് എന്ന് ഞാൻ പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, അധികാരമോഹികളാണ് ഇവരെല്ലാം. അധികാരം മോഹിച്ച് മോഹിച്ച് കേരളത്തിൽ കോൺഗ്രസ്, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യ ഒട്ടാകെ ഈ സംഘപരിവാറിന് ഇത്രയധികം വളം വെച്ച് കൊടുത്തിരിക്കുന്നത് ഇവരാണെന്ന് നിങ്ങൾക്ക് ആർക്കും സംശയം ഉണ്ടാകും? ഒരാൾക്കും സംശയം ഉണ്ടാകത്തില്ല. കാരണം അവർ തന്നെയാണ് ഈ രാജ്യത്തെ നശിപ്പിച്ചത്. അപ്പം കേരളത്തിൽ അത്യാവശ്യം കോൺഗ്രസ് നല്ല രീതിയിൽ പച്ചപിടിച്ച് വരുന്നത് ഈ പറയുന്ന എന്താ പറയാ കണ്ണുകടിയന്മാർക്കൊന്നും കണ്ടുകൂടാ. നമ്മുടെ കേരളത്തിലെ മുതിർന്ന കോൺഗ്രസിന്റെ നേതാവ് ഉണ്ണിത്താനുണ്ടല്ലോ, പുള്ളിക്കാരൻ നമുക്ക് ഭയങ്കര ഇഷ്ടം. പക്ഷേ പുള്ളിക്കാരൻ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറ്റം പറയുമ്പോൾ അദ്ദേഹത്തിന്റെ പാസ്റ്റ് എന്താണ് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണമല്ലോ അല്ലെ? അപ്പൊ കണ്ടതിന് ശേഷം ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി ഉന്നയിച്ചിരിക്കുന്ന ആ ചേച്ചിയുടെ ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായിട്ട് നമ്മുടെ സന്ദീപ് വാര്യറും രാഹുൽ ഈശ്വരൻ രംഗത്ത് വന്നിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ ആരും കാണാതെ പോകരുത്. ആദ്യം നമുക്കിത് ഇതൊന്ന് കേട്ടു നോക്കാം.
കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് നേതാക്കന്മാർക്ക് ഉള്ളതിനേക്കാൾ ജനകീയ സ്വാധീനം തനിക്കാണെന്ന് വരുത്തി തീർക്കാൻ അദ്ദേഹം ഹീനമായ മാർഗങ്ങൾ ഉപയോഗിച്ച് ആണ് PR work നടത്തിയത്. അതിന്റെ ഫലമാണ് ഇപ്പൊ കിട്ടിയത്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് ഒരു ധാർമ്മികതയുണ്ട്. ആ ധാർമ്മിക മൂല്യങ്ങളെ മാനിക്കുന്ന ആർക്കും അയാൾ ചെയ്ത പ്രവൃത്തിയോട് ഒരിക്കലും യോജിക്കാനാവില്ല. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുന്നു. നിയമം എന്താണ് ചെയ്യാൻ പോകുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ കേസിന്റെ നിയമപരമായ നടപടികൾ എവിടെ ചെന്ന് അവസാനിക്കുമെന്നും നമുക്ക് എല്ലാവർക്കും അറിയാം. നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ. പക്ഷെ അതല്ലല്ലോ ഈ രാജ്യത്ത് നിയമമല്ലല്ലോ പ്രശ്നം. നമ്മുടെ രാജ്യത്ത് ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കണം, ധാർമ്മികത ഉയർത്തിപ്പിടിക്കണം. പ്രത്യേകിച്ച് വലിയ രാഷ്ട്രീയ ഭാവി ഉണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരൻ സ്വയം ആ ഭാവി ഇല്ലാതാക്കാൻ വേണ്ടി അദ്ദേഹം നടത്തിയ നീക്കങ്ങളെ ഞാൻ അങ്ങനെയാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, വടി കൊടുത്ത് അടി വാങ്ങിക്കുകയാണ് ചെയ്തത്. കാരണം ഇന്ന് ഈ എര മുഖ്യമന്ത്രിയെ പോയി കാണാനും പരാതി കൊടുക്കാനും ഇടയാക്കിയത് അദ്ദേഹത്തിന്റെ ഒറ്റ പ്രവൃത്തി കൊണ്ടാണ്. നേരെ മറിച്ച് ഈ KPCC സ്വീകരിച്ച നടപടി, പാർലമെന്ററി പാർട്ടി സ്വീകരിച്ച നടപടി, അത് ശിരസ വഹിച്ച് കുറെ കാലത്തേക്ക് അദ്ദേഹം മാറി നിന്നിരുന്നെങ്കിൽ കുറെ കഴിഞ്ഞ് അദ്ദേഹത്തിന് തിരിച്ചു വരാൻ സാധിക്കുമായിരുന്നു. ഇതൊരിക്കലും തിരിച്ചു വരാനാകാത്ത രീതിയിൽ അദ്ദേഹം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഉത്തരവാദിത്വം കോൺഗ്രസ് പാർട്ടിക്കില്ല, പാർലമെന്ററി പാർട്ടിക്കില്ല. അതിന്റെ ഉത്തരവാദിത്വം ഒരാൾക്ക് മാത്രമാണ്. അതുകൊണ്ട് ഒളിഞ്ഞും തെളിഞ്ഞും അദ്ദേഹത്തെ ആരൊക്കെയാണോ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സഹായിച്ചത് അവരെല്ലാം അവരുടെ നിലപാടുകൾ മാറ്റി ചിന്തിക്കണം. കാരണം ഇത്തരം വ്യക്തികളെ ഒരിക്കലും ന്യായീകരിക്കാൻ ആരും തയ്യാറാകരുത്. പൊതുവെ ഒരു ചൊല്ലുണ്ടല്ലോ, നാറിയവനെ ചുമന്നാൽ ചുമന്നവരും നാറും. അതുകൊണ്ട് കോൺഗ്രസിന്റെ പ്രതിച്ഛായയ്ക്ക് കളങ്കമേൽക്കാതിരിക്കണമെങ്കിൽ പാർട്ടി സ്വീകരിച്ച നടപടിയെ ന്യായീകരിക്കാനും ഒറ്റക്കെട്ടായി ആ നടപടിയോടൊപ്പം നിൽക്കാനും കേരളത്തിലെ മുഴുവൻ കോൺഗ്രസുകാരും തയ്യാറാകണം. കോൺഗ്രസ് ഇക്കാര്യത്തിൽ ഒരു അപരാധവും ചെയ്തിട്ടില്ല. അതുകൊണ്ട് കോൺഗ്രസിന് ഇതിനകത്ത് പശ്ചാത്തപിക്കേണ്ട കാര്യമില്ല, പ്രായശ്ചിത്തം ചെയ്യേണ്ട കാര്യമില്ല. പശ്ചാത്തപിക്കുകയും പ്രായശ്ചിത്തം ചെയ്യേണ്ടത് ഒരൊറ്റ വ്യക്തിയാണ്. അയാൾ ഇനിയെങ്കിലും അതിന് തയ്യാറാകണമെന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
അയ്യാ, നീങ്ക കൊഞ്ചം പിന്നാടി പാരുങ്ക, ഉങ്ക ഫാസ്റ്റ് ഇല്ലയാ, അത് കൊഞ്ചം ഒന്ന് പാറ്. എന്നിട്ട് വന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇങ്ങനത്തെ പ്രസ്താവനകളൊക്കെ നടത്തുക. ആരും നല്ലവരൊന്നും അല്ല ഇതിനകത്ത് എല്ലാവരും കാണിച്ചിട്ടുണ്ട് ഒരു വെടിക്കുള്ള സംഭവങ്ങളൊക്കെ. അതുകൊണ്ട് അതിനകത്ത് കയറി കുറെ അങ്ങോട്ട് കൊത്തല്ലേ. രാഹുൽ മാങ്കൂട്ടത്ത് ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി കോൺഗ്രസിലുള്ള ആളുകൾ തന്നെയാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ രംഗത്ത് വന്നിട്ടുള്ളത്. മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരെയോ അല്ലെങ്കിൽ അവരൊക്കെ അവരുടെ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി മുതലെടുക്കാൻ വേണ്ടി ചില ശ്രമങ്ങൾ നടത്തും. പക്ഷെ ഈ കുഴിയാലി വെട്ടുക എന്ന് പറയത്തില്ലേ, സ്വന്തം കുഴി തന്നെ തോണ്ടുക എന്ന് പറയത്തില്ലേ, ആ പ്രവൃത്തികളാണ് കോൺഗ്രസ് കാണിക്കുന്നത് കേട്ടോ. എന്തായാലും
മാസങ്ങളോളം അവർ തിരുവനന്തപുരത്ത് ഒരുമിച്ചുണ്ടായിരുന്നു. ഇത് സത്യമാണ്, ഇതെനിക്കറിയാവുന്നതാണ്, ഇത് സത്യമാണ്, ഇതെനിക്കറിയാവുന്നതാണ്. മാത്രമല്ല, അവർ ഇപ്പോഴും വിവാഹമോചിതരല്ല. ഗുരുവായൂരിൽ വെച്ചാണ് അവർ ഗുരുവായൂരിൽ താലി കെട്ടിയതാണ്. ഞാൻ അറിയാവുന്ന ഇത്രയും സത്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ കുറ്റബോധം എന്നെ വേട്ടയാടും. ഞാൻ അറിയാവുന്ന ഇത്രയും സത്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ കുറ്റബോധം എന്നെ വേട്ടയാടും. അതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്. സന്ദീപ് വാര്യർജി ഓടി വന്ന്, ഞാൻ സന്ദീപ് വാര്യർജി കെട്ടിപ്പിടിച്ച്, ചക്കരേ, I mean, നിങ്ങളെ പോലെ ധൈര്യമുള്ള മനുഷ്യരാകണം നമ്മുടെ നേതാക്കൾ. ഞാനൊന്നും രാഷ്ട്രീയത്തിലുള്ളവരല്ല, പക്ഷേ ശ്രീ സന്ദീപ് വാര്യരെ പോലെ ധൈര്യമുള്ള മനുഷ്യർ വരണം. പാർട്ടി ഏതായാലും കുഴപ്പമില്ല, സത്യത്തോടൊപ്പം നിൽക്കാൻ, എല്ലാ മാധ്യമങ്ങളും എതിരെ നിന്ന് പോരാടുമ്പോഴും സത്യത്തോടൊപ്പം നിൽക്കാൻ ധൈര്യം കാണിക്കുന്ന സന്ദീപ് വാര്യർക്ക് സല്യൂട്ട്. ഞാൻ അറിയാവുന്ന ഇത്രയും സത്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ കുറ്റബോധം എന്നെ വേട്ടയാടും, അതുകൊണ്ട് മാത്രം പറഞ്ഞതാ. എന്നാൽ ആരോപണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പാർട്ടി ഒരു നിലപാടെടുത്തിട്ടുണ്ട്. അതാണ് എന്റെയും നിലപാട്. സത്യം വിജയിക്കട്ടെ. നിങ്ങൾ സമപ്രായക്കാരായിരിക്കും, പക്ഷേ സന്ദീപ് ജി ഭയങ്കര സംഭവമാണ്. വാര്യരെ, നിങ്ങൾ ഒരു ഹീറോ ആണ്, സമ്മതിച്ചിരിക്കുന്നു. അപ്പോ സന്ദീപ് വാര്യർക്ക് വളരെയധികം നന്ദി. ആ പെൺകുട്ടിയുടെ ഓരോരോ കള്ളത്തരങ്ങളും മാധ്യമ പട രാഹുലിനെ വേട്ടയാടുന്ന കള്ളങ്ങൾ പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓർക്കുക, കല്യാണം ഒഴിയുക എന്നൊരു കാര്യമില്ല. എന്ത് വലിയ കള്ളമാണ് പറയുന്നത് ഓർക്കണേ. സാധാരണക്കാരെ, നിങ്ങളെ, ഇത് കാണുന്ന നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് പറയുന്നത് കല്യാണം ഒഴിഞ്ഞു എന്ന്. അപ്പൊ ഒഴിഞ്ഞു എന്ന് കേൾക്കുമ്പോൾ നമുക്കെല്ലാം എന്ത് വിചാരിക്കും? നമ്മളൊന്നും ആഴത്തിൽ ചിന്തിക്കില്ല. വിവാഹമോചനമായി, ഡിവോഴ്സ് ആയി, അപ്പം ഡിവോഴ്സിന് ശേഷമല്ലേ രാഹുൽ മാങ്കൂട്ടത്തിനോട് ബന്ധപ്പെട്ടെന്ന് വിചാരിക്കും. ഈ പെൺകൊച്ച് കല്യാണം ഒഴിയുക എന്നൊരു പരിപാടിയില്ല. കല്യാണം ഒഴിഞ്ഞു എന്നൊരു പരിപാടി ഇന്ത്യയിലോ ലോകത്തെവിടെയും ഇല്ല. ഒന്നെങ്കിൽ ഡിവോഴ്സ് ആയി, അല്ലെങ്കിൽ ഡിവോഴ്സ് ആയില്ല, ഡിവോഴ്സ് ആയിട്ടില്ല. ഈ പെങ്കൊച്ച് വിവാഹമോചിത ആയിട്ടില്ല. ഈ പെങ്കൊച്ചിന്റെ ഭർത്താവിനോട് ഇന്ന് രാവിലെ ഞാൻ സംസാരിച്ചതാണ്. പച്ച കള്ളം പറയുന്ന ആ പെണ്ണിനെ പൊളിച്ചടുക്കി. അപ്പോ
ഞാൻ ഈ ഉണ്ണിത്താന്റെ വീഡിയോ കണ്ടിട്ടാണ് ഇതിനെ ഒന്ന് റിയാക്ട് ചെയ്യാന്ന് വിചാരിച്ചു. കാരണം ഈ നാറിയ കഥകളൊക്കെ മറച്ചു വെച്ചിട്ട് ഇവർക്കൊക്കെ എങ്ങനെ വന്നിരുന്നു പറയാൻ സാധിക്കുന്നു എന്നുള്ള, കാരണം പഴയതൊക്കെ മറന്നുപോയി, ഓടിച്ചിട്ട് പിടിച്ചതും ജീപ്പിനകത്ത് ഇടിച്ച് കയറ്റിയ സംഭവങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ മറന്നുപോയെന്നുള്ള ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ അദ്ദേഹത്തിന് കിട്ടുന്ന ജനപിന്തുണ, നേരത്തെ ഉണ്ണിത്താൻ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തിന് കിട്ടുന്ന പിന്തുണ ഇപ്പോഴത്തെ പല നേതാക്കന്മാർക്കും കിട്ടുന്നില്ല. അപ്പൊ അതിനകത്ത് വിരളി പൂണ്ടിട്ട് കോൺഗ്രസിന്റെ നേതാക്കന്മാരും അതുപോലെ തന്നെ ചില ചാനൽ മുതലാളിമാരും ഇതിനകത്ത് വലിയ രീതിയിലുള്ള ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുണ്ട് എന്നാണ് ഇപ്പൊ വരുന്ന വാർത്തകൾ. അതിന്റെ ഫുള്ള് തെളിവ് സഹിതമാണ് ഇപ്പൊ കോടതിയിൽ രാഹുൽ അദ്ദേഹത്തിന്റെ വക്കീൽ മുഖേന അത് ഹാജരാക്കിയിരിക്കുന്നത്. ബുധനാഴ്ച മുൻകൂർ ജാമ്യം പരിഗണിക്കും. ജാമ്യം കിട്ടി രാഹുൽ പുറത്തു വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചില സംഭവങ്ങളൊക്കെ കാണാൻ സാധിക്കും. അത് ശേഷം നമ്മൾ കുറച്ച് കാര്യങ്ങളും കൂടെ പറയുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ഉണ്ണിത്താൻ മുതലാളിക്കുള്ള കമന്റ് നിങ്ങൾ കൊടുക്കുന്നോ അതോ ഇനി കോൺഗ്രസ്സുകാർ തന്നെ കൊടുക്കുമോ? എന്താണെങ്കിലും രണ്ടാണെങ്കിലും കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.